ഒരാഴ്ച നീണ്ടുനിന്ന ബോധവൽക്കരണ പരിപാടികളാണ് Sharjah our own English girls സ്കൂളിൽ കുട്ടികൾക്കായി ഒരുക്കിയത്. കുട്ടികളുടെ നേതൃത്വത്തിൽ ഫ്ലാഷ് മോബ് ഉൾപ്പെടെ വിവിധ ബോധവൽക്കരണ പരിപാടികൾ നടന്നു.
चाहे तुझको रब बुला ले, हम न रब से डरने वाले, राहों में डट के खड़े हैं हम।
മലയാളികൾ ഉൾപ്പെടെ 16 വിദ്യാർത്ഥിനികൾ ക്യാൻസർ രോഗികൾക്കുള്ള വിഗ് നിർമ്മാണത്തിനായി സ്വന്തം മുടി മുറിച്ച് ദാനം ചെയ്തു. അമ്മയെ സംരക്ഷിക്കുക എന്നത് മക്കളുടെ ഉത്തരവാദിത്തമാണെന്ന് വിദ്യാർത്ഥികൾ ജയ്ഹിന്ദ് ന്യൂസിനോട് പറഞ്ഞു.
ത്രൂ ഔട്ട് my life എനിക്ക് ഏറ്റവും കൂടുതൽ കോംപ്ലിമെൻറ്റ്സ് കിട്ടിയിരിക്കുന്നത് എൻ്റെ മുടീനെ കുറിച്ചാണ്. So I thought the best way I can help them is to donate my hair.
It's just inspiring.
ഇതാരും എന്നോട് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ എനിക്കൊരു തോന്നിയ ഒരു കാര്യമാണ്. എൻ്റെ സ്കൂളിൽ എനിക്കതിന് ചാൻസ് തന്നു.
സ്കൂൾ പ്രിൻസിപ്പൽ അസ്മ ഗിലാനി നേതൃത്വം നൽകി. Protectyourmom എന്ന ക്യാമ്പയിന്റെ സ്ഥാപക പ്രേമി മാത്യു ചടങ്ങിൽ മുഖ്യാതിഥിയായി സംബന്ധിച്ചു.
തന്നെ കണ്ടുപിടിക്കാവുന്നതാണ് ബ്രസ്റ്റ് ക്യാൻസർ. അത് കണ്ടുപിടിച്ചാലും പേടിക്കേണ്ട ആവശ്യമില്ല, because you will be absolutely fine after finding it. ആ ഒരു കാര്യം ഈ ഒരു പ്രോഗ്രാമിൽ നിന്ന് വളരെ ഫൺ വേയിൽ അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്തു.
അമ്മയെ സംരക്ഷിക്കുമെന്ന സത്യപ്രതിജ്ഞയിൽ സ്കൂളിലെ 7800 കുട്ടികൾ ഒപ്പുവെച്ചു. സ്തനാർബുദത്തെക്കുറിച്ച് സമൂഹത്തെയും മാതാപിതാക്കളെയും ബോധവൽക്കരിക്കുകയാണ് ലക്ഷ്യമെന്ന് പരിപാടികൾക്ക് നേതൃത്വം നൽകിയ കുട്ടികൾ പറഞ്ഞു.
കഴിഞ്ഞ വർഷത്തെ സ്റ്റാറ്റിസ്റ്റിക്സ് വെച്ച് നോക്കുമ്പോൾ 40,000 സ്ത്രീകളാണ് ഒരു വർഷം ബ്രസ്റ്റ് ക്യാൻസറിന് ഇരയാവുന്നത്. സോ അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ തീർച്ചയായും എന്തെങ്കിലും ചെയ്തേ പറ്റൂ.
അമ്മ, മകൾ, സ്നേഹം എന്നിവ കോർത്തിണക്കി വിവിധ സിനിമകളിലെ ഗാനങ്ങൾ ചേർത്തുവെച്ച് കുട്ടികൾ തയ്യാറാക്കിയ സംഗീത നൃത്തശില്പം പുതുമകൾ കൊണ്ട് ശ്രദ്ധേയമായി.
यारों से नजरें चुरा ले, चाहे जितना दम लगा ले, जाने ना तुझको ऐसे देंगे हम।
മുടി പെൺകുട്ടികൾക്ക് നൽകുന്നത് വലിയ ആത്മവിശ്വാസമാണ്. അതിനാൽ ഇവിടെ തുടക്കമിട്ടതും വലിയ ആത്മവിശ്വാസത്തിലാണ്. Sharjah our own സ്കൂളിൽ നിന്നും ക്യാമറമാൻ ശ്രീത് ലാലിനൊപ്പം എൽവിസ് ചുമാർ, Jaihind news, Sharjah.